ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ത്യാഗം. ത്യാഗം എല്ലാ മനുഷ്യർക്കും ആവശ്യമാണ്. വിദ്യാലയങ്ങളിൽ കുട്ടികളെ കൂടി ത്യാഗം പഠിപ്പിക്കണം. ത്യാഗത്തോടു കൂടി കർമ്മം ചെയ്യണം. പണം സമ്പാദിക്കാനും വിരോധമില്ല, എല്ലാം ചെയ്യാം. പക്ഷേ ത്യാഗബുദ്ധിയോടുകൂടി ചെയ്യണം. ത്യാഗം വേണം. അപ്പോൾ കർമ്മം ശരിയാകും, ധൈര്യവും ഉണ്ടാകും. മരിക്കുവാൻ കൂടി ഭയം ഉണ്ടാവില്ല. ത്യാഗികൾക്ക് മരണത്തെ ഒരു ഭയവും ഇല്ല. അവരാണ് ശരിയായ മനുഷ്യർ. ധൈര്യവും ത്യാഗവും ഉള്ളവർ ഇറങ്ങി പ്രവർത്തിക്കണം. ഇന്നത്തെ അമൃതവാണി ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം നമുക്ക് അതിശ്രേഷ്ഠമായ മറ്റൊരു വചനവുമായി കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.